ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി ഒൻപതാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യം, നിങ്ങളുടെ അകൃത്യങ്ങളത്രേ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്. പ്രവാചകൻ പറയുകയാണ്, നമ്മുടെ പാപങ്ങളാണ് ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റുന്നത്. നമ്മുടെ പാപങ്ങൾ ദൈവത്തിൽ നിന്നും മാത്രമല്ല നമ്മെ അകറ്റുന്നത്, മനുഷ്യരിൽ നിന്ന് നമ്മെ അകറ്റും. നമ്മുടെ അകൃത്യങ്ങളാണ് മനുഷ്യർ തമ്മിൽ ഭിന്നിപ്പിക്കുന്നത്. നമ്മുടെ അകൃത്യങ്ങളും നമ്മുടെ പാപങ്ങളും കാരണം നമ്മൾ സഹോദരങ്ങളിൽ നിന്ന് നമ്മൾ ചിലപ്പോൾ അകലേണ്ടി വരും. അല്ലെങ്കിൽ നമ്മുടെ അകൃത്യങ്ങൾ നമ്മുടെ പിതാവിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നൊക്കെ നമ്മെ അകറ്റും. അങ്ങനെ കുടുംബത്തിൽ നിന്ന് തന്നെ ചിലപ്പോൾ പലായനം ചെയ്യേണ്ട അവസ്ഥ വരും നമ്മുടെ അകൃത്യങ്ങൾ കാരണം. അങ്ങനെ സഹോദരനോടും പിതാവിനോടും പാപം ചെയ്ത് അകൃത്യം ചെയ്തിട്ട് ആ കുടുംബത്തിൽ നിന്ന് തന്നെ പലായനം ചെയ്യേണ്ടി വന്ന ഒരാളെക്കുറിച്ച് വേദപുസ്തകം പറയുന്നുണ്ട്. അത് ഗോത്രപിതാവായ യാക്കോബാണ്. നമുക്കറിയാം, ഏശാവും യാക്കോബും ഇസാക്ക് റിബേക്ക ദമ്പതികളുടെ ഇരട്ട കുട്ടികളാണ്. ഇവർ തമ്മിൽ, ഈ യാക്കോബും ഏശാവും തമ്മിൽ നിമിഷ നേരത്തെ വ്യത്യാസമേ ഉള്ളൂ, പ്രായവ്യത്യാസമേ ഉള്ളൂ. എന്നാൽ ഏശാവ് മുമ്പേ ഈ ഭൂമിയിൽ ജനിച്ചു വീണതുകൊണ്ട് അവന് ജ്യേഷ്ഠസ്ഥാനം കിട്ടി കിട്ടി അത് കഴിഞ്ഞാണ് യാക്കോബ് ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്നത്. അപ്പോൾ ഇവർ വളർന്നു വന്നു കഴിയുമ്പോഴാണ് യാക്കോബ് ഈ ജ്യേഷ്ഠസ്ഥാനത്തിൻ്റെ മഹത്വം തിരിച്ചറിയുന്നത്. കാരണം യഹൂദ പാരമ്പര്യത്തിൽ ഈ ജ്യേഷ്ഠസ്ഥാനം മക്കളിൽ മൂത്ത ആളിന് വലിയ സ്ഥാനമാണ്. കാരണം നായകസ്ഥാനം അവനാണ് കിട്ടുന്നത്. പിതാവിൻ്റെ കാലശേഷം ആ കുടുംബത്തിലെ മൂത്ത പുത്രനാണ് നായകസ്ഥാനം കിട്ടുന്നത്, അല്ലെങ്കിൽ ഗോത്രപിതാവായി പിന്നെ അവരോധിക്കപ്പെടുന്നത് ആ കുടുംബത്തിലെ മൂത്ത പുത്രനാണ്. അതുമല്ല, സ്വത്ത് ഭാഗം വെക്കുമ്പോൾ മറ്റുള്ള മക്കളിൽ നിന്നും ഇരട്ടി സ്വത്താണ് ഈ മൂത്ത പുത്രന് കിട്ടുന്നത്. ഒരുപക്ഷെങ്കിൽ അത് രാജകുടുംബമാണെങ്കിൽ ഈ പിതാവിൻ്റെ കാലശേഷം ഈ മൂത്ത പുത്രനാണ് രാജാവാകുന്നത്. അതുകൊണ്ട് എല്ലാം കൊണ്ടും ഈ ജ്യേഷ്ഠസ്ഥാനമെന്ന് പറയുന്നത് അധികാരം കൊണ്ടും ആ സമ്പത്ത് കൊണ്ടും അത് വലിയൊരു മഹത്വമായ ശ്രേഷ്ഠ ശ്രേഷ്ഠമായ ഒരു സ്ഥാനമാണ്. ഈ ശ്രേഷ്ഠമായ സ്ഥാനം എങ്ങനെയും കൈക്കലാക്കണമെന്നാണ് യാക്കോബ് ആഗ്രഹിക്കുന്നത്. കാരണം യാക്കോബ് എന്ന പേരിൻ്റെ അർത്ഥം തന്നെ ഉപായി എന്നാണ്, കുതികാൽ വെട്ടി അല്ലെ കുതികാൽ പിടിച്ചവെന്നാണ്. അപ്പോൾ ഇങ്ങനെ എങ്ങനെയും ഈ ജ്യേഷ്ഠസ്ഥാനം ഏശാവിൽ നിന്നും ആ ജ്യേഷ്ഠസ്ഥാനം എങ്ങനെയും കരസ്ഥമാക്കണമെന്ന് ഇങ്ങനെ ഉപായം വിചാരിച്ച് നടക്കുകയാണ് യാക്കോബ്. അപ്പോഴാണ് ഒരു അവസരം വരുന്നത്. ഈ ഏശാവ് ക്ഷീണിച്ചവശനായി വെളിയിലൊക്കെ ജോലി ചെയ്തിട്ട് വരികയാണ്. അവൻ വിശക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ വിശന്ന് വീട്ടിലേക്ക് കയറി വരുമ്പോഴാണ് ഈ യാക്കോബ് പായസം വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വിശന്ന് വന്ന ഏശാവ്, കാരണം സ്വന്തം സഹോദരനാണ്, അവനോട് വാവിട്ട് ചോദിക്കുകയാണ്, എടാ എനിക്ക് ഇച്ചിരി പായസം താ, എനിക്ക് വിശക്കുന്നു എന്ന് പറയുമ്പോൾ ആ ബലഹീനതയെ യാക്കോബ് ചൂഷണം ചെയ്യുകയാണ്. പറയുകയാണ്, യാക്കോബ് പറയുകയാണ്, ഞാൻ പായസം തരാം, പക്ഷേ നിൻ്റെ ജ്യേഷ്ഠാവകാശം എനിക്ക് തരണമെന്ന് പറയുകയാണ്. അങ്ങനെ വിശപ്പ് സഹിക്കാൻ വയ്യാതെ ഈ ഏശാവ്, എന്നാ നീ എടുത്തു, ഈ ജ്യേഷ്ഠാവകാശം നീ എടുത്തു എന്ന് പറഞ്ഞ് അവന് ജ്യേഷ്ഠാവകാശം കൊടുക്കുകയാണ്. അങ്ങനെ ആ ജ്യേഷ്ഠാവകാശത്തിന് പകരമായിട്ടാണ് ഈ പായസം കൊടുക്കുന്നത്. അതുകൊണ്ട് ആ ഏശാവിൻ്റെ ബലഹീനതയെ ചൂഷണം ചെയ്തുകൊണ്ട് ഉപായം പ്രവർത്തിച്ചുകൊണ്ടാണ് യാക്കോബ് ആ ജ്യേഷ്ഠസ്ഥാനം കരസ്ഥമാക്കുന്നത്. വിശപ്പെന്ന് പറയുന്ന വലിയൊരു വല്ലാത്ത ഒരു കുഴപ്പം പിടിച്ച സംഗതിയാണ്. ഈ വിശപ്പാണ് ഈ മിക്ക കാര്യങ്ങൾക്കും പാപം ചെയ്യാനൊക്കെ വിശപ്പ് സഹിക്കാൻ വയ്യാതെ ഒരു റൊട്ടി ഇങ്ങനെ മോഷ്ടിച്ച് ആ ആ മോഷണത്തിൽ നിന്നാണ് വലിയ വലിയ മോഷ്ടാക്കളൊക്കെ ആയെന്നൊക്കെ പ്രസിദ്ധി നേടുന്ന മോഷ്ടാക്കളൊക്കെ ആയെന്ന വിശപ്പ് സഹിക്കാൻ വയ്യാതെ ചെറിയ റൊട്ടിക്കഷ്ണത്തിൽ നിന്നാണ് അവരുടെ മോഷണം തുടങ്ങിയെന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അതുമല്ല, വിശപ്പ് സഹിക്കാൻ വയ്യാതെ സ്വന്തം ശരീരം വരെ വിറ്റ് ജീവിക്കുന്ന ആ ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ വിശപ്പ് എന്ന് പറയുന്ന വലിയൊരു പ്രശ്നമാണ്. ആ വിശപ്പിനെ അല്ലെങ്കിൽ ആ വിശപ്പുള്ള ഒരാളുടെ ബലഹീനതയെ ചൂഷണം ചെയ്യുകയാണ് ഇവിടെ യാക്കോബ്. അങ്ങനെ ആ സഹോദരനോട് അകത്യം ചെയ്ത് ആ സഹോദരനിൽ നിന്ന് യാക്കോബ് അകലുകയാണ്. ഇവിടെ ഇതാ വീണ്ടും യാക്കോബ് പിതാവിനോട് അകത്യം ചെയ്യുന്നുണ്ട്. ഈ പിതാവ് അവൻ പ്രായമാകുമ്പം കണ്ണൊക്കെ കണ്ണിൻ്റെ കാഴ്ചയൊക്കെ മങ്ങി കണ്ണ് കാണാതായിരിക്കുകയാണ്. അപ്പം വിളിച്ച് അനുഗ്രഹം, തൻ്റെ നേതൃസ്ഥാനം, തൻ്റെ കയ്യിലെ ആ സ്ഥാനം, കുടുംബത്തിൻ്റെ സ്ഥാനം ഇതാ ഏശാവിനെ ഏൽപ്പിക്കുവാനുള്ള പ്ലാൻ ഇടുകയാണ് ഇസാക്ക്, അപ്പനായ ഇസാക്ക്. ഇതറിഞ്ഞുകൊണ്ട് ഈ യാക്കോബ് ആൾമാറാട്ടം നടത്തുകയാണ്. കാരണം ഏശാവ് ശരീരം മൊത്തം രോമമുള്ള ആളാണ്. ഈ ഇസാക്കിന് കണ്ടു കാണാൻ പറ്റത്തുമില്ല. അപ്പം ആ അന്ധതയെ, ആ പിതാവിൻ്റെ ബലഹീനതയെ ചൂഷണം ചെയ്യുകയാണ് അവിടെ യാക്കോബ് ആൾമാറാട്ടം നടത്തിക്കൊണ്ട് ഏശാവിനെ പോലെ ഇതാ വേഷം മാറി വന്നിട്ട് ഈ യാക്കോബ് ഈ ഏശാവിന് കിട്ടേണ്ട അനുഗ്രഹം, പിതാവിൽ നിന്നും ഏശാവിന് കിട്ടേണ്ട അനുഗ്രഹം പിടിച്ചു വാങ്ങിക്കുകയാണ്, കബളിപ്പിച്ചു വാങ്ങിക്കുകയാണ്. അങ്ങനെ ആ കബളിപ്പിച്ച് വാങ്ങിച്ച് ഏശാവിന് കിട്ടേണ്ട അനുഗ്രഹം ആൾമാറാട്ടം ചെയ്ത് നേടിയെടുത്തിട്ട് ആ പിതാവിനോടും അകത്യം ചെയ്യുകയാണ് യാക്കോബ്. ഏറ്റവും ഒടുവിൽ അവിടെ ഏശാവിന് കോപം ജ്വലിക്കുന്നുണ്ട്. അപ്പം ഈ കോപത്തിൽ നിന്ന് എന്തെങ്കിലും പെട്ടെന്ന് അവൻ എന്തെങ്കിലും ചെയ്യുമോ എന്ന് കരുതിയിട്ട് ഇവൻ ഈ യാക്കോബ് കുടുംബത്തിൽ നിന്ന് പലായനം ചെയ്യുകയാണ്. പിതാവിനോടും സഹോദരനോടും അകത്യം ചെയ്തിട്ട് ഇതാ പിതാവിൽ നിന്നും ആ സഹോദരനിൽ നിന്നും കുടുംബത്തിൽ നിന്ന് തന്നെ അവൻ പലായനം ചെയ്യുകയാണ്. അവ നമ്മുടെ അകത്യങ്ങളാണ് നമ്മുടെ കുടുംബത്തിൽ നിന്നും അകറ്റുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഇതാ യാക്കോബ് അകത്യം ചെയ്തിട്ട് കുടുംബത്തിൽ നിന്നും പലായനം ചെയ്ത് പരദേശവാസത്തിന് പോവുകയാണ്. ഇരുപത് കൊല്ലക്കാലമാണ് അവന് പരദേശവാസം ചെയ്യേണ്ടി വന്നത്. അവൻ അങ്ങനെ ഹാരാനിൽ പരദേശവാസം ചെയ്തിട്ട് ഇരുപത് വർഷങ്ങൾക്ക് ശേഷം അവൻ ആ പരദേശത്തിൽ നിന്നും സ്വദേശത്തേക്ക് വരുവാൻ ആഗ്രഹിക്കുകയാണ്. പിതൃഭവനമായ കനാൻ ദേശത്തേക്ക് വരുവാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ അതിനുള്ള വട്ടം കൂട്ടി അവന് അവന് എല്ലാ കോപ്പ് കൂട്ടിയിട്ട് അവനെ ഈ കനാൻ ദേശത്തേക്ക് വരുവാനുള്ള യാത്ര ആരംഭിക്കുകയാണ്. അങ്ങനെ യാത്ര ആരംഭിച്ചു കഴിയുമ്പോഴാണ് അവൻ ഓർക്കുന്നത്, അവന് യാത്ര ചെയ്യേണ്ടത് ആ ഏദോം നാട്ടിലൂടെയാണ്. ഏദോം നാട്ടിലൂടെ അല്ലാതെ അവൻ കനാൻ ദേശത്ത് എത്തിപ്പെടുവാൻ സാധ്യമല്ല. ഏദോം നാടെന്ന് പറയുന്നത് ഏശാവിൻ്റെ നാടാണ്. ആരോടാണോ അവൻ അകൃത്യം ചെയ്തത് അവൻ്റെ നാടാണ്, ഏശാവിൻ്റെ നാടാണ് ഏദോം നാട്. ആ ഏദോം നാട്ടിലെ സെയീറിലാണ് ഈ ഏശാവ് താമസിക്കുന്നത്. അപ്പം അതിൽ കൂടെ അല്ലാതെ കനാനിലേക്ക് പ്രവേശിക്കുവാൻ സാധ്യമല്ല. അപ്പം അങ്ങനെ യാക്കോബ് യാത്ര തുടർന്നു. അപ്പോഴാണ് ഈ യാക്കോബ് കേൾക്കുന്നത്, തനിക്കെതിരെ നാനൂറ് ആൾക്കാരുമായിട്ട് ഏശാവ് വരുന്നുണ്ട്, തനിക്കെതിരെ വരുന്നുണ്ടെന്ന് പറയാൻ. അവിടെ ഭയപ്പെട്ടു പോയി. എന്തായാലും യാബോക്ക് നദിക്കര വന്നു. നദിക്കര വന്നിട്ട് ഈ മക്കളെയും ആ ഭാര്യമാരെയും വെപ്പാട്ടികളെയും ഭൃത്യന്മാരെയും ആടുമാടുകളെയും എല്ലാം ആ നദിക്കക്കരെ കടത്തി, യാബോക്ക് നദിക്കരെ കടത്തിയിട്ട് ഈ യാക്കോബ് വീണ്ടും യാബോക്ക് നദിയുടെ ഇക്കരെ വന്നിട്ട് ആ രാത്രി മുഴുവൻ അവൻ അനുതപിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവിടെ തൻ്റെ പിതാവിനോട് ചെയ്ത തെറ്റ്, തൻ്റെ സഹോദരനോട് ചെയ്ത തെറ്റ് എല്ലാം ഏറ്റുപറയാണ്. കനാൻ ദേശത്തേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് അവൻ തൻ താൻ ചെയ്ത ആ തൻ്റെ ജീവിതത്തിൽ ചെയ്ത തെറ്റുകളെല്ലാം അവിടെ ഏറ്റുപറയാണ്. ഒരു രാത്രി മൊത്തം അവൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉഷസ്സാകുമ്പോൾ ആ ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് പറയുകയാണ്, ഇനി നീ യാക്കോബെന്നല്ല അറിയപ്പെടേണ്ടത്, നീ ഇനി ഉപായി എന്നല്ല അറിയപ്പെടേണ്ടത്, നീ കുതികാൽ വെട്ടിയെന്നല്ല അറിയപ്പെടേണ്ടത്. കാരണം നീ ഈ രാത്രി മുഴുവൻ നീ അനുതപിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു, നീ അനുഗ്രഹിക്കപ്പെട്ടവനായിരിക്കുന്നു, നിന്റെ പാപമൊക്കെ മോചിക്കപ്പെട്ടിരിക്കുന്നു, നിന്റെ അകൃത്യങ്ങളെല്ലാം നീ ഏറ്റുപറഞ്ഞ് ദൈവത്തോട് കണ്ണീരോടെ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചപ്പോൾ ഇതാ ദൈവം അവിടെ ഇറങ്ങി വന്ന് അവനോട് പറയുകയാണ്, നീ ദൈവത്തോട് മത്സരി മൽപ്പിടുത്തം നടത്തി നീ അനുഗ്രഹം പിടിച്ചു വാങ്ങിക്കൊണ്ട് വാങ്ങിച്ചുകൊണ്ട് വാങ്ങിച്ചതുകൊണ്ട് ഇനി നീ യാക്കോബെന്നല്ല, കുതികാൽ വെട്ടിയെന്നല്ല അറിയപ്പെടേണ്ടത്, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവനെന്നറിയപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഇസ്രായേലിൽ നിന്ന് പേരിടുകയാണ്, ഇസ്രായേൽ. അങ്ങനെ യാക്കോബിൽ നിന്നും ഇസ്രായേലിലേക്ക് അവൻ ഇതാ അവൻ മാറുകയാണ്. കാരണം നമ്മുടെ പാപങ്ങൾ കടും ചുവപ്പായാലും അതുപോ ഹിമം പോലെ വെളുപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം ഇറങ്ങി വന്ന് യാക്കോബിന് പാപമോചനം കൊടുക്കുകയാണ്. അവിടെ ഇതാ ആ നേരം വെളുത്തപ്പോൾ അവൻ യാത്ര തുടരുമ്പോൾ, അങ്ങനെ യാത്ര തുടരുമ്പോഴാണ് ഇതാ യാക്കോബ് ഏശാവ് തനിക്കെതിരെ വരികയാണ്. അപ്പം ഈ ഏശാവിനെ അനുദപിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു മൃഗസമ്പത്ത് അവന് സമ്മാനമായി കൊടുത്ത് എങ്ങനെയും അവനെ അനുദപിക്കണമെന്ന് പറഞ്ഞ് ഭൃത്യന്മാരെ മാറ്റി നിർത്തിയിട്ടുണ്ട്. ആ ആടുമാടുകളെ കൊടുത്ത് ഭൃത്യന്മാരെ മാറ്റി നിർത്തിയിട്ടുണ്ട്. അപ്പോഴാണ് അവർ തമ്മിൽ അടുക്കുന്നു. ഇതാ ഏശാവ് ദൂരേന്ന് വരികയാണ്. അങ്ങനെ ദൂരേന്ന് വരുമ്പോൾ യാക്കോബ് അവിടെ ചെയ്യുന്നൊരു കാര്യമുണ്ട്. ഏഴ് പ്രാവശ്യം അവിടെ സാഷ്ടാംഗം നമസ്കരിക്കാൻ. നമസ്കരിച്ചിട്ട് എഴുന്നേൽക്കുമ്പോൾ ഇവിടെ ഇതാ ഏശാവ് ഓടി വന്ന് ഈ യാക്കോബിനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ച് കരയുകയാണ്. സഹോദരാ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയുകയാണ്. യാക്കോബ് ഞെട്ടിപ്പോയി. കാരണം അവൻ പ്രതീക്ഷിച്ചത് ആ നാനൂറ് ആൾക്കാരുമായിട്ട് വന്ന് തൻ്റെ ആൾക്കാരവിടെ യുദ്ധം ചെയ്ത് തന്നെ കൊല്ലുമെന്നൊക്കെയാണ് വിചാരിച്ചത്. അങ്ങനെ ഒന്നും സംഭവിച്ചില്ല. കാരണം ഏശാവ് എന്നേ അതൊക്കെ മറന്നിരിക്കുന്നു. സ്വന്തം രക്തമാണ്, സ്വന്തം സഹോദരനാണ്. അവനോട് ക്ഷമിക്കുവാനായിട്ട്, അവനെ സ്വീകരിക്കുവാനായിട്ടാണ് ഏശാവ് വരുന്നത്. യാക്കോബ് പ്രതീക്ഷിച്ച പോലെയും ചിന്തിച്ചതുപോലെ അവനോട് യുദ്ധം ചെയ്യുവാനല്ല വരുന്നത്. യാക്കോബ് തന്നെ ഈ വഴിയൂടെ വരുന്നുണ്ടെന്നറിഞ്ഞ് അവനെ സ്വീകരിക്കുവാനും അവനെ അതിഥിയായിട്ട് വീട്ടിൽ സ്വീകരിക്കുവാനായിട്ടുമാണ് ഏശാവ് അവിടെ വരുന്നത്. അപ്പോൾ ഈ ഏശ ഈ യാക്കോബ് പറയുന്നുണ്ട്, ചേട്ടാ ദാണ്ട് നിനക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്ന സാധനങ്ങളാണെന്ന് പറയുമ്പോൾ ഈ മൃഗസമ്പത്ത് കൊടുക്കുമ്പോൾ പറയുന്നുണ്ട്, എനിക്കൊന്നും വേണ്ട, ഒന്നും വേണ്ട എന്ന് പറയുമ്പോൾ ഈ യാക്കോബ് പറയുന്നൊരു മറുപടിയുണ്ട് അവിടെ. അത് വളരെ ശ്രദ്ധേയമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കേണ്ട ഒരു സംഗതിയാണ് അവിടെ. അവിടെ പറയുകയാണ്, ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി മൂന്നാം അധ്യായം അതിൻ്റെ പത്താം വാക്യത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്, ദൈവത്തിൻ്റെ മുഖം കാണുന്ന പോലെ ഞാൻ നിൻ്റെ മുഖം കാണുകയും നിനക്കെന്നോട് ദയ തോന്നുകയും ചെയ്തുവല്ലോ. ഏശാവിനോട് യാക്കോബ് പറയുകയാണ്, ദൈവത്തിൻ്റെ മുഖം കാണുന്നത് പോലെ നിൻ്റെ മുഖം കാണുന്നു പറയുകയാണ്. ഇതാ ദൈവത്തെ കാണുകയാണ്, ഏശാവിൽ ദൈവത്തെ കാണുകയാണ്. കാരണം തന്നോട് അകൃത്യം ചെയ്തവനോട് ക്ഷമിക്കുകയാണ് അവിടെ ഏശാവ്. അങ്ങനെ തന്നോട് അകൃത്യം ചെയ്തവനോട്, തന്നെ ദ്രോഹിച്ചവനോട് ക്ഷമിച്ചു കൊടുത്തപ്പോൾ ക്രിസ്തുവിൻ്റെ ഭാവമാണ് അവിടെ. അവിടെ തന്നെ ദ്രോഹിച്ചവരോടും തന്നെ അടിച്ചവരോടും ഒക്കെ ക്രിസ്തു ക്ഷമിച്ചതുപോലെ ഇവിടെ ഏശ ഏശാവ് ക്ഷമിക്കുമ്പോൾ ഇതാ യാക്കോബ് കാണുന്നത് ദൈവത്തെയാണ്, ഏശാവിൽ കാണുന്ന ദൈവത്തെയാണ്. ആ ദൈവത്തിൽ നിന്നാണ് ഇതേവരെ അവൻ ഭിന്നിച്ച് ദൂരെ മാറിയിരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആ കുറിവാക്യത്തിൽ നമ്മൾ വായിച്ചത്, നിങ്ങളുടെ അകൃത്യങ്ങളത്രേ ദൈവത്തിൽ നിങ്ങളെ അകറ്റിയിരിക്കുന്നത്, ഭിന്നിപ്പിച്ചിരിക്കുന്നത് എന്ന് പറയുകയാണ്. നമ്മുടെ അകൃത്യങ്ങളാണ് നമ്മെയും നമ്മുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ഇതാ യാക്കോബ് ചെയ്ത അകൃത്യമായിരുന്നു ഏശാവ്. ആ ദൈവം, ആ ഏശാവിൽ ദൈവത്തെ കാണുന്ന യാക്കോബ്, ആ ഏശാവാകുന്ന ദൈവത്തിൽ നിന്ന് ഇതേവരെ അകറ്റി നിർത്തിയിരുന്നത് ഈ ആ യാക്കോബിൻ്റെ അകൃത്യമാണ്. അവിടെ ഇതാ യാ ഏശാവ് ക്ഷമിച്ചു കൊടുത്തപ്പോൾ അവനൊരു ദൈവത്തെ പോലെ തോന്നുകയാണ്. അപ്പം അങ്ങനെ ഏറ്റവും ഒടുവിൽ അവൻ രമ്യതപ്പെട്ട് അനുരഞ്ജനപ്പെട്ട് അവൻ സമാധാനത്തോടെ യാക്കോബ് കനാൻ ദേശത്തേക്ക് പ്രവേശിക്കുകയാണ്. അവിടെ ആ കനാൻ ദേശത്തേക്ക് പ്രവേശിക്കുവാൻ തക്കവണ്ണം ഇവിടെ ഇതാ അവർ തമ്മിൽ അനുരഞ്ജനപ്പെട്ടു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും നമ്മുടെ സ്വർഗീയ കനാനിലേക്കുള്ള യാത്രയിൽ, ഈ മരുഭൂ പ്രയാണത്തിൽ നമുക്കിതുപോലെ യാക്കോബിനെ പോലെ തെറ്റുകുറ്റങ്ങളൊക്കെ വന്നെന്നിരിക്കാം. അതുപോലെ നമ്മൾ ഇതുപോലെ നമ്മയൊക്കെ ആരെങ്കിലുമൊക്കെ ദ്രോഹിച്ചിരിക്കാം. യാക്കോബ് ഏശാവിനെ ദ്രോഹിച്ച പോലെ ആരെങ്കിലുമൊക്കെ നമ്മളൊരു ഏശാവായിരിക്കാം. അവിടെ ഏശാവ് എന്ന നിലയിൽ നമ്മെ പലരും നമ്മളെ ദ്രോഹിച്ചിരിക്കാം. അവിടെയൊക്കെയും മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ കഴിയണം. അപ്പോൾ ഈ മരുഭൂ യാത്രയിൽ ഈ യാക്കോബ് പറയുന്നുണ്ട്, ആ ഞാനൊരു യോർദാനിലെ യോർദാൻ കിടക്കുന്ന ഒരു വടി കൊണ്ട് മാത്രമാണ്. എന്നാൽ ഇന്ന് എനിക്ക് ഇഷ്ടം പോലെ സമ്പത്തുണ്ടായിരിക്കുന്നു. ആടുമാടുകൾ, പുത്രസമ്പത്ത്, ഭാര്യമാർ, വെപ്പാട്ടികൾ, എല്ലാ ഭൃത്യന്മാരൊക്കെ ഉണ്ട്. അതെല്ലാം ദൈവം അനുഗ്രഹിച്ചാണ്. പക്ഷെ ആ അനുഗ്രഹത്തിൻ്റെ മധ്യത്തിലും യാക്കോബ് ചെയ്യുന്നൊരു കാര്യമുണ്ട്. അവൻ അനുതപിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അവൻ്റെ സമ്പത്തിൽ അഹങ്കരിക്കാതെ അവൻ ഈ കനാൻ ദേശത്തിൽ എങ്ങനെയും എത്തണം, പിതൃഭവനത്തിൽ എങ്ങനെയും എത്തണമെന്ന് കരുതി അവൻ ചെയ്ത പാപങ്ങളെക്കുറിച്ച് യാബോക്ക് നദിക്കരയിൽ ഒരു രാത്രി മുഴുവൻ അവൻ അനുതപിച്ച് കരയുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെയും സ്വർഗീയ കനാനിലേക്കുള്ള യാത്രയിൽ ഇതാ ഈ യാബോക്ക് നദിയുടെ അനുഭവമുണ്ട്, ഏതോ നാടിൻ്റെ അനുഭവമുണ്ട്. ഇതാ നമ്മുടെയൊക്കെ ആ നമ്മുടെ നമ്മൾ ആരോടെങ്കിലും തെറ്റിയിട്ടുണ്ടെങ്കിൽ, ആരോടെങ്കിലും പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെയും കണ്ണീരോടെ പ്രാർത്ഥിക്കുവാൻ കഴിയണം. യാബോക്ക് നദിക്കരയിൽ യാക്കോബ് എങ്ങനെയാണോ പ്രാർത്ഥിച്ചത്, അനുതപിച്ച് പ്രാർത്ഥിച്ചത്, ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചത്, അതുപോലെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾ എത്ര കടുംചുവപ്പായാലും അത് ഹിമം പോലെ വെളുപ്പിക്കുന്ന നമുക്ക് പാപമോചനം തരുന്ന ദൈവമുണ്ട്. ആ അതുകൊണ്ട് നമ്മുടെ പാപങ്ങൾ സ്വർഗീയനിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയാൻ കഴിയണം. വീണ്ടും നമ്മൾ കിടക്കുമ്പോൾ ഏതോ നാടിൻ്റെ ആ അനുഭവം ഉണ്ടാകും. ഏതോ നാടെന്ന് പറയുന്നത് ഇതാ നമ്മൾ നമ്മുടെ പാപങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ആ നാടാണ്, ആ ആ ഭാഗമാണ്. കാരണം അവിടെ നമ്മുടെ മുൻകാല പാപങ്ങൾ ഏറ്റുപറയാത്ത പാപങ്ങളൊക്കെ സെയ്ർ പർവ്വതം പോലെ അവിടെ പൊങ്ങി നിൽക്കുകയാണ്. ആ പാപങ്ങൾ, നമ്മൾ ഏറ്റുപറയാത്ത പാപങ്ങൾ, കുമ്പസാരിച്ച് കുർബാന കൊള്ളാത്ത പാപങ്ങൾ, ആ പാപങ്ങളൊക്കെ നമ്മൾ ഏറ്റുപറയണം. ആ നമ്മളെ മുൻകാല പാപങ്ങൾ ഓർമ്മിപ്പിക്കുമ്പോൾ അവിടെ ഇത് അനുരഞ്ജനത്തിൻ്റെ, ആരോടാണോ നമ്മൾ പാപം ചെയ്തത് അവനോട് പോയി മാപ്പ് പറയാനും അവനോട് പോയി ക്ഷമായാചന നടത്തുവാൻ നമുക്ക് കഴിയണം. അതുപോലെ തന്നെ ആരെങ്കിലും നമ്മളെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളോട് പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മളെ വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെ അടിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെ കബളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിരുപാധികം അവരോട് ക്ഷമിക്കുവാൻ കഴിയണം. ഏശാവിനെ പോലെ നമുക്ക് നിരുപാധികം അവരോട് ക്ഷമിക്കുവാൻ കഴിയണം. അവിടെ ഇതാ അവിടെ പറയുന്ന ഏഴ് പ്രാവശ്യം സാഷ്ടാംഗം വീണമെന്നാണ് പറയുന്നത്. ഏഴ് യാമപ്രാർത്ഥനകൾ, നമ്മുടെ യാ നമ്മുടെ പ്രാർത്ഥനകളിലെല്ലാം ആ യാമ ഏഴ് യാമപ്രാർത്ഥന നമ്മൾ ആ ചെയ്യേണ്ട എല്ലാ പ്രാർത്ഥനകളും ചെയ്തിട്ട് നമ്മുടെ ആരോടാണോ നമ്മൾ തെറ്റ് ചെയ്തത് അവരോട് ക്ഷമിക്കുകയും ക്ഷമിക്കുകയും ക്ഷമിക്കപ്പെടുവാനും കഴിയണം. അങ്ങനെ ക്ഷമിക്കുകയും ക്ഷമിക്കപ്പെടുവാനും ചെയ്യുന്ന ഒരു അനുഭവത്തിലേക്ക് വരുമ്പോഴാണ് നമ്മൾ കനാൻ ദേശത്തെ പ്രവേശിക്കുവാനാകുന്നത്. അത് ഈ ആ അധ്യായത്തിൻ്റെ അവസാനം നമ്മൾ കാണുന്നത് ഇതാ സമാധാനത്തോടെ അവൻ കനാൻ യാക്കോബ് കനാൻ ദേശത്തെത്തുകയും ആ ഇസാക്ക് കാലസമ്പൂർണ്ണനായി തൻ്റെ ജനത്തോട് ചേരുകയാണ്, മരിക്കുകയാണ്. മരിക്കുമ്പോൾ ഈ രണ്ട് സഹോദരന്മാർ, അതുവരെ ഭിന്നിച്ചിരുന്ന രണ്ട് സഹോദരന്മാർ രണ്ടുപേരും ഒന്നിച്ചാണ് തൻ്റെ പിതാവിനെ, തങ്ങളുടെ പിതാവിനെ അവരടക്കം ചെയ്യുന്നത്, സന്തോഷത്തോടെ സമാധാനത്തോടെ. ഇങ്ങനെ ഒരു അനുഭവത്തിലേക്ക് വരണമെങ്കിൽ അവിടെ ഒരു അനുരഞ്ജനത്തിൻ്റെ ആ ഒരു അനുഭവം ഉണ്ടാകണം. അനുരഞ്ജനത്തിൻ്റെ അനുഭവം, നിന്നോട് നിന്നോട് ദ്രോഹം ചെയ്തവരോട്, നിന്നോട് നിന്നെ കബളിപ്പിച്ചവരോട്, നിന്നെ വഞ്ചിച്ചവരോടൊക്കെ നീ ക്ഷമിക്കുമ്പോൾ മറ്റുള്ളവർ നിന്നിൽ കാണുന്ന ദൈവത്തിൻ്റെ മുഖമാണ്. യാക്കോബ് ഏശാവിൽ ഏശാവ് യാക്കോബിനോട് ക്ഷമിച്ചപ്പോൾ യാക്കോബ് ഏശാവിൽ കാണുന്ന ദൈവത്തിൻ്റെ മുഖമാണ്. ആ ദൈവത്തിൻ്റെ മുഖം കാണുവാൻ കഴിയണം. ക്ഷമിക്കുവാനും ക്ഷമിക്കപ്പെടുവാൻ കഴിയട്ടെ. തമ്മിൽ നമ്മൾ മറ്റുള്ളവർ ക്ഷമിക്കുമ്പോൾ നമ്മൾ അവിടെ ഇതാ ഒരു ദൈവത്തിൻ്റെ മുഖം നമ്മളുണ്ടാവണം. നമ്മൾ ദൈവത്തിൻ്റെ ഭാവം ധരിക്കുവാണ്, ക്രിസ്തുവിൻ്റെ ഭാവം ധരിക്കുകയാണ്. ആ ക്രിസ്തുവിൻ്റെ ഭാവം ധരിച്ചുകൊണ്ട് അതാ യാക്കോബ് നദിക്കരയുടെ ഓർമ്മ നമ്മൾ അവിടെ ഉണ്ടെങ്കിൽ തെറ്റുകൾ ഏറ്റു പറഞ്ഞുകൊണ്ട് മുൻകാല പാപങ്ങളൊക്കെയും അനുദപിച്ച് ഒരു അനുരഞ്ജനം തന്നെ ദൈവത്തോടും മനുഷ്യരോടും നിരപ്പായിക്കൊണ്ട് മാത്രമേ കനാൻ ദേശത്തിൻ്റെ അനുഭവത്തിലേക്ക് കടക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ആ അനുരഞ്ജനത്തിൻ്റെ മറ്റുള്ളവരിൽ അവരിൽ ദൈവത്തിൻ്റെ മുഖം കാണുവാൻ തക്കവണ്ണം ക്ഷമിക്കുവാനും ക്ഷമിക്കപ്പെടുവാനുമുള്ള ആ ഒരു ആത്മീയാവനത്തിലേക്ക് വളരുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കട്ടെ. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.